വൃശ്ചിക രാശിക്ക് ശനി വക്രമാകുന്ന ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ശനി വക്രമാകുന്നത് എന്തുകൊണ്ടാണെന്ന് കുറേ പേർ ചിന്തിക്കുന്നുണ്ടാവും. ഇപ്പോൾ മനുഷ്യരായി ജനിച്ച നമുക്കെല്ലാം ചില സമയങ്ങളിൽ കുറേ മനോവിഷമങ്ങളും ടെൻഷൻ, ദേഷ്യം എല്ലാം ഉണ്ടാകാറുണ്ട്. ആ സമയത്ത് നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നമ്മൾ ടെൻഷനായാണ് മറുപടി പറയുക. വക്രമെന്നാൽ വ്യാഴം, ശുക്രൻ, ശനി, ബുധൻ, ചൊവ്വ തുടങ്ങിയ ഗ്രഹങ്ങൾ ഭ്രമണപഥത്തിൽ സൂര്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ വേഗം കുറഞ്ഞ് പിന്നോക്കം മാറുന്ന ഒരവസ്ഥയുണ്ടാകും. അതിനെയാണ് ജ്യോതിഷശാസ്ത്രം ഒരു ഗ്രഹത്തിൻ്റെ വക്രഗതി എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഗ്രഹം ഇരിക്കുന്ന രാശിയിൽ നിന്ന് അതിൻ്റെ തൊട്ടു പിന്നിലേക്കുള്ള രാശിയിലേക്ക് മാറുന്നു. അതുപോലെ ഇപ്പോൾ കുംഭം രാശിയിലിരിക്കുന്ന ശനി ഭഗവാൻ കുറച്ച് ഡിഗ്രി പിന്നിലേക്ക് മാറുവാൻ തുടങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പത് മുതൽ ശനി ഭഗവാൻ കുംഭത്തിൽ നിന്നും കുറച്ച് പിന്നോക്കം നോക്കി നീങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ശനി ഭഗവാൻ തൻ്റെ സ്വഭാവത്തിൽ നിന്നും മാറി വിപരീത സ്വഭാവം കാണിക്കുന്നു. അതായത് ശനിയുടെ പ്രകൃതം തന്നെ വളരെ മന്ദഗതിയാണ്. എന്നാൽ ശനി വക്രമാകുമ്പോൾ ശനിക്ക് വേഗത കൂടും. നെഗറ്റീവായി നടന്നിരുന്ന കാര്യങ്ങൾ പോസിറ്റീവായി നടക്കും. ആർക്കൊക്കെ പോസിറ്റീവ് നിലയിൽ കാര്യങ്ങൾ നടക്കുന്നുവോ അവർക്ക് കാര്യങ്ങൾ നെഗറ്റീവാകും. അപ്പോൾ എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ എൻ്റെ അധ്വാനത്തിൽ ഉയർന്നു നിൽക്കുന്ന ആളാണ്, എനിക്ക് പണവും സ്വാധീനവും ഉള്ളതിനാൽ ആർക്കും എന്നെ ഒന്നും ചെയ്യുവാൻ പറ്റുകയില്ല എന്ന് ചിന്തിക്കുന്നവർക്കാണ് ശനി ഭഗവാൻ വിധിയാണോ മതിയാണോ കർമ്മം നിശ്ചയിക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കുക. രണ്ടര വർഷം ഒരു രാശിയിൽ നിൽക്കുന്ന ശനി ഭഗവാൻ വർഷത്തിലൊരിക്കൽ വക്രഗതി അടയും. ശനി ഭഗവാൻ ഇരിക്കുന്ന വീട്ടിൽ നിന്ന് അഞ്ചാം വീട്ടിൽ സൂര്യൻ വരുമ്പോൾ ശനി വക്രഗതി അടയും. ഒമ്പതാം വീട്ടിൽ സൂര്യൻ വരുമ്പോഴേ ശനിയുടെ വക്രഗതി മാറുകയുള്ളൂ. അതായത് ഒരു നാല് നാലര മാസം ഉണ്ടാകും. ജനന ജാതകത്തിൽ നല്ല ദശാബുദ്ധി നടക്കുമ്പോഴും ശനിയുടെ വക്രഗതി ജാതകത്തെ വിപരീതമായി ബാധിക്കും. എന്നാൽ ശനി ഭഗവാന്റെ ധർമ്മത്തിന് അടിസ്ഥാനമായി ജീവിക്കുന്നവർക്ക് ശനി ഭഗവാൻ വലിയ കഷ്ടങ്ങളെ കൊടുക്കുകയില്ല. കാരണം ശനി ഭഗവാൻ നീതിയുടെയും നിയമത്തിൻ്റെയും കാർകത്വം വഹിക്കുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് എത്ര ഉയർന്നവരായാലും താഴ്ന്നവരായാലും അവരുടെ കർമ്മഫലത്തിനനുസരിച്ച് തക്കതായ ന്യായം വിധിക്കുന്ന ഗ്രഹമാണ് ശനീശ്വരൻ. ജ്യോതിഷത്തിൽ അശുഭഗ്രഹമെന്ന് വിളിക്കുന്ന ശനി ശനിഗ്രഹത്തിന് നന്മകളും തിന്മകളും മാറി മാറി കൊടുക്കുന്നതിനുള്ള ബലം അത്രയ്ക്കധികം ഉണ്ട്. ശനി ഭഗവാൻ നല്ലത് തിരിച്ചെടുക്കുന്ന ഗ്രഹം മാത്രമല്ല, നല്ലത് വാരി വഴങ്ങിക്കൊടുക്കുന്ന ഈശ്വരൻ കൂടിയാണ്. അതുകൊണ്ടാണ് ശനീശ്വരൻ എന്ന പദവി കൂടി ശനിഗ്രഹത്തിനുള്ളത്. ശനി തരുന്നത് ആർക്കും തടസ്സപ്പെടുത്തുവാനും സാധിക്കുകയില്ല.
ബുദ്ധിയുള്ള ഒരാൾ ചതി ചെയ്ത് വിധിയെ ജയിക്കുമ്പോൾ അതേ വിധി തന്നെ ചതി ചെയ്ത് അയാളെ പരാജയപ്പെടുത്തുന്നതും ശനി ഭഗവാന്റെ ന്യായധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഇനി ജൂൺ പത്തൊമ്പത് മുതൽ നവംബർ നാല് വരെ നടക്കുന്ന ശനിയുടെ വക്രഗതിയിൽ വൃശ്ചിക രാശിക്കാർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നോക്കാം. ശനിയുടെ വക്രകാലം വൃശ്ചിക രാശിക്കാർക്ക് അനുകൂലമായ കാലമാണ്. വ്യാഴത്തിൻ്റെ ആനുകൂല്യം ഈ വർഷം മുഴുവൻ വൃശ്ചിക രാശിക്കാർക്ക് നന്മകൾ കൊടുക്കും. ചൊവ്വ രാശിനാഥനായ വൃശ്ചിക രാശിക്ക് നാലാമിടത്തിലാണ് ശനി നിൽക്കുന്നത്, അതായത് കേന്ദ്രസ്ഥാനം. അശുഭഗ്രഹമായി വൃശ്ചിക രാശിക്ക് ശനി ഭഗവാൻ നിന്നാലും വക്രഗതി അവർക്ക് അനുകൂല കാലമായി വരുന്നു. വ്യാഴഭഗവാന്റെയും ശനിയുടെയും നന്മകളാണ് ഒരേ സമയം വൃശ്ചിക രാശിയുടെ മേൽ വന്നു വീഴുന്നത്. സാധാരണ ശനിയുടെ ഫലങ്ങൾക്കും വക്രഗതിയിലിരിക്കുന്ന ശനിയുടെ ഫലങ്ങൾക്കും വ്യത്യാസം ഉണ്ട്. പ്രത്യേകിച്ചും വൃശ്ചിക രാശിക്കാർ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളും വേദനകളും മനോവിഷമങ്ങളും അനുഭവിക്കുന്നവരാണ് അധികം പേരും. അങ്ങനെയുള്ള സമയത്താണ് വ്യാഴഭഗവാൻ ഇപ്പോൾ ജോലിയിലും കുടുംബത്തിലും എല്ലാം ഒരു സമാധാന അന്തരീക്ഷമുണ്ടാക്കുന്ന അനുകൂല സ്ഥാനത്ത് നിൽക്കുന്നത്. ശനിയും അതേ ഒന്നാം സ്ഥാനത്തിലാണ് ഫലം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും വേഗമുണ്ടാകും. കടമകൾ വേഗം ചെയ്തു തീർക്കുവാനുള്ള മനോനില വന്നു ചേരും. ജോലി, ഉദ്യോഗം, കുടുംബം, കടമകൾ, കൊടുത്ത വാക്ക് പാലിക്കുന്നത്, കല്യാണം നടത്തുന്നത് തുടങ്ങിയ പലവിധ കാര്യങ്ങളിലും വേഗത്തിൽ ചെയ്തു തീർക്കുന്നതിനുള്ള മനോനില അനുഭവപ്പെടും. ഇപ്പോൾ തടസ്സപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ അവസാനിക്കും. വൃശ്ചിക രാശിക്ക് ഇതൊരു നന്മയുള്ള കാലമെന്ന് തന്നെ പറയാം. കുറേ നാളുകളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങൾ, അതായത് ആഭരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, വാഹനം തുടങ്ങിയ വാങ്ങുന്നതിന് ഈ കാലം അനുകൂലമാകും. വീട്, സ്ഥലം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കടം വാങ്ങിയാണെങ്കിലും അത് വാങ്ങുവാൻ സാധിക്കും. വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർ ഈ വർഷത്തിനുള്ളിൽ പണിതു തീർക്കുന്നതാണ് നല്ലത്. പ്രതീക്ഷകൾ നിറവേറും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. ഉദ്യോഗത്തിൽ പ്രമോഷനും ശമ്പള വർധനവിനും കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കും. ആരോഗ്യത്തിലുള്ള കഷ്ടങ്ങൾ മാറിക്കിട്ടും. കുടുംബത്തിൽ ഇപ്പോഴുള്ള അതേ സാഹചര്യം തന്നെ കടന്നു പോകും. കുടുംബത്തിൽ തർക്കങ്ങളും വഴക്കുകളും ഉണ്ടാകും. അത് ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ മാത്രമല്ല ഇവിടെ പറയുന്നത്. സഹോദരങ്ങൾ മൂലവും മാതാപിതാക്കൾ മൂലവും മനോവിഷമങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ എല്ലാ കാര്യങ്ങളും ക്ഷമയോടെ കൈകാര്യം ചെയ്യുക. ഈ ഒരു നാല് നാലര മാസം നല്ല ധൈര്യത്തോടും ആത്മവിശ്വാസത്തോടും കൂടി കാര്യങ്ങൾ ചെയ്തു തീർക്കണം. കല്യാണം ആലോചനകൾ ശരിയാകാതെ ഇരിക്കുന്നവർക്ക് പെട്ടെന്ന് കല്യാണം ശരിയാകും.
സന്താന ഭാഗ്യമില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്നായിരിക്കും കാര്യങ്ങൾ അനുകൂലമായി പോകേണ്ടി വരിക. ശനി വക്രമാകുമ്പോൾ പെട്ടെന്നുള്ള യാത്രകളും മാറ്റങ്ങളും നടക്കും. സ്ഥലം വാങ്ങുന്നതിലും വിൽക്കുന്നതിലും ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. എന്നാലും കുറച്ച് താമസം ഉണ്ടാകും. കഴിയുന്നതും രാത്രി യാത്രകൾ ഒഴിവാക്കുക. കഴിയുന്നതും മറ്റുള്ളവരുടെ ജോലിയോ വേറെന്തെങ്കിലും കാര്യങ്ങളോ ഏറ്റെടുത്ത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അമ്മയ്ക്കോ അമ്മയുടെ സ്ഥാനത്തിൽ ഉള്ളവർക്കോ ആരോഗ്യത്തിൽ ശ്രദ്ധ ചെലുത്തണം. ഉദ്യോഗത്തിലും ഗവൺമെൻറ് തലത്തിലുള്ള കരാറുകൾ കുറച്ച് താമസിച്ചാണെങ്കിലും നല്ല രീതിയിൽ നിങ്ങൾക്ക് വന്നു ചേരും. കടം വാങ്ങി അത് അടച്ചു തീർക്കാതെ കഷ്ടപ്പെടുന്ന വൃശ്ചിക രാശിക്കാർ വീണ്ടും കടം വാങ്ങാതിരിക്കുക. പണം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും വളരെയധികം ശ്രദ്ധ ആവശ്യമുണ്ട്. തൊഴിൽ വ്യാപാരം ചെയ്യുന്നവർ പണവിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വരുമാനം വരുന്ന മാർഗങ്ങളിൽ ഉണ്ടായിരുന്ന മനോവിഷമം കുറയും. പ്രയത്നത്തിനനുസരിച്ചുള്ള ഉയർച്ചയും അംഗീകാരവും ലഭിക്കും. വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്ത് ലാഭം കാത്തിരിക്കുന്നവർക്ക് ലാഭമുണ്ടാകും. കോൺട്രാക്റ്റ് വർക്കുകൾ അനുകൂലമാകും. ഇലക്ട്രോണിക്, ഇലക്ട്രിക്കൽസ്, പിന്നെ ഇരുമ്പ് അനുബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കും എണ്ണയും എണ്ണയോട് അനുബന്ധപ്പെട്ട വസ്തുക്കളും എടുത്ത് ജോലി ചെയ്യുന്നവർക്കും ക്ലീനിങ് വർക്ക് ചെയ്യുന്നവർക്കെല്ലാം അനുകൂലമായ സമയമാണ്. ഇരുമ്പ്, എണ്ണ, ക്ലീനിങ്, നീതി തുടങ്ങിയവയ്ക്കെല്ലാം ശനീശ്വരനാണ് കാരകത്വം വഹിക്കുന്നത്. ഇതുവരെ വേഗത കുറഞ്ഞു പോയിരുന്ന കാര്യങ്ങൾക്കെല്ലാം വേഗത ഉണ്ടാകും. കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുവാനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. അത് പല പ്രശ്നങ്ങളിൽ നിന്ന് കരകയറ്റുവാനും നമ്മളെ സഹായിക്കും. അതെല്ലാം മനസ്സിലാക്കി കാര്യങ്ങൾ വിജയത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള കഴിവും ബുദ്ധിയും വൃശ്ചികരാശിക്കാർക്ക് ഉണ്ട്. ആത്മവിശ്വാസവും ധൈര്യവും കൂടുതൽ ഉണ്ടാകും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഈ മാസം വലിയ ദോഷമില്ലാതെ കടന്നു പോകും. ശനിദോഷം കുറയ്ക്കുവാൻ എല്ലാവരും അമ്പലങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്യുകയാണ് പതിവ്. എന്നാൽ ശനിദോഷം കുറയുവാൻ നമ്മുടെ കർമ്മദോഷങ്ങൾ കുറയ്ക്കണം. അത് അതിന് ഏറ്റവും ഉത്തമം ദാനധർമ്മം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പുതിയതോ പഴയതോ ആയ വസ്ത്രങ്ങൾ, ഇരുമ്പ് കൊണ്ടുള്ള ഉപകരണങ്ങൾ തുടങ്ങിയവ അത് ഉപയോഗമുള്ളവരെ കണ്ടറിഞ്ഞ് ദാനം ചെയ്യുക. കഴിയുമെങ്കിൽ പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുക. കഷ്ടപ്പെടുന്നവരെ കണ്ടറിഞ്ഞ് സഹായിക്കുക. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നിങ്ങളുടെ പൂർവ്വകർമ്മദോഷങ്ങൾ നിങ്ങളെ വലുതായി ബാധിക്കുകയില്ല. അയ്യപ്പൻ, ഹനുമാൻ, ദുർഗാദേവി തുടങ്ങിയ ശക്തികളെ ദർശനം നടത്തുമ്പോൾ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ ജീവിക്കാമെന്ന് ഒരു തീരുമാനമെടുക്കുക. എന്നിട്ട് വിളക്ക് വയ്ക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഒരേ നാളിൽ ദോഷം മാറുമെന്നല്ല ഞാനിവിടെ പറയുന്നത്. എന്നാൽ ശനിമാറ്റം വരുമ്പോഴുള്ള വലിയ ജാതകദോഷമെല്ലാം ചെറുതായി പോകുവാൻ സാധിക്കും. അങ്ങനെ കർമ്മങ്ങൾ മാറിത്തുടങ്ങുമ്പോൾ കുടുംബത്തെ വിട്ട് പിരിഞ്ഞിരിക്കുന്നവർക്ക് കുടുംബത്തോടുകൂടി യോജിച്ച് ജീവിച്ചു പോകുവാൻ സാധിക്കും.
സ്വത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തീരും. കുടുംബമില്ലാത്തവർക്ക് കുടുംബമുണ്ടാകും. അങ്ങനെ ശനി ഭഗവാന്റെ പല പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും. ശനിമാറ്റ സമയങ്ങളിൽ നല്ലത് ചെയ്യുവാൻ തീരുമാനമെടുത്താൽ തന്നെ നമ്മുടെ ശനിദോഷങ്ങൾ കുറഞ്ഞു തുടങ്ങും. സ്വാർത്ഥ താല്പ താല്പര്യങ്ങൾക്ക് വേണ്ടി ആരെയും മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. അത് പല പ്രശ്നങ്ങളെ ഇല്ലാതാക്കുവാനും പല പ്രശ്നങ്ങളിൽ നിന്ന് കരകയറുവാനും നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ ആരോഗ്യകാര്യമെടുത്താൽ വലിയ കുഴപ്പമില്ലാതെ പോകുമെങ്കിലും സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും ചികിത്സയിലുള്ളവരും ആരോഗ്യം സൂക്ഷിക്കണം. വൃശ്ചിക രാശിക്കാർക്ക് അർദ്ധാഷ്ടമ ശനി നടക്കുന്നതിനാൽ സന്ധിവേദനയും അരയ്ക്കു കീഴെ പാദം വരെയുള്ള ഭാഗങ്ങളിലും വേദനകളും വിഷമങ്ങളും ഉണ്ടാകും. എല്ലാ വൃശ്ചിക രാശിക്കാർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇവിടെ നിർത്തുന്നു.